ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
muvattupuzha യിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിലുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ muvattupuzha യിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. muvattupuzha കെ കരുണാകരൻ സപ്തതി സ്മാരക ഹാളിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മുടെ സംഘടനയാണെങ്കിലും ഇതര സംഘടനയാണെങ്കിലും എല്ലാവരും ഈ സർക്കാരിൻ്റെ ചെയ്തികളിൽ മനം മടുത്ത് അല്ലെങ്കിൽ അങ്ങേയറ്റം ജനജീവിതം ദുസ്സഹമായി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇതെല്ലാം കാണിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഇനിയൊരു ഒന്നര വർഷം ആണ് മുമ്പിലുള്ളത്. അതിൽ എഫക്റ്റീവായി ഒരു വർഷമാണ് നമുക്ക് പൊളിറ്റിക്കലി നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള ആറ് മാസം തെരഞ്ഞെടുപ്പായി, തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു കാര്യങ്ങളായി, പ്രചരണ പ്രചരണങ്ങളായി അങ്ങനെ പോയി. We have one year left. നമ്മളെല്ലാവരും ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം, കേരള ജനത പ്രതീക്ഷയോടെ നോക്കുന്ന സംഘടനയാണ് കോൺഗ്രസ്. വേറൊന്നും കൊണ്ടല്ല, ഈ സർക്കാരിനെ താഴെ ഇറക്കണമെന്ന് ബഹുഭൂരിപക്ഷം ജനവും ആഗ്രഹിക്കുന്നു. ആ ദൗത്യം നമ്മൾ നിറവേറ്റില്ലേ എന്ന് ആകാംക്ഷയോടെ ജനം നോക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ നിരാശരാകുന്നത് നമ്മുടെ ചില ചെയ്തികളോ പ്രവൃത്തികളോ ഒക്കെ കാണുമ്പോൾ ഇവർ ആ ദൗത്യം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നിറവേറ്റില്ലേ എന്നുള്ള ഭയം തോന്നുമ്പോഴാണ് ജനങ്ങൾ കോൺഗ്രസ്സിന് എതിരായി സംസാരിക്കുന്നത്. കാരണം പ്രതിപക്ഷം എന്ന് പറയുന്ന പാർട്ടിക്ക് ജനാധിപത്യത്തിൽ വലിയ ഒരു റോളുണ്ട്.
എ ഡി റാഫേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C A Alikunju, advocate Varghese Mathew, Sabu John, K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ബാബു രാജേന്ദ്രൻ നായർ, K V Murali, George P Abraham, M P Geevarghese, Abdul Salam K A തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.